ഉറക്കം എന്താണ്, ഉറക്കത്തിൽ നിന്ന് എണീറ്റത് തന്നെ ഉണ്ടല്ലോ ഒരു കുണ്ടിലേക്കാണെന്ന് പറയാൻ വയ്യ. കാരണം അതൊരു അനുഗ്രഹമാണ്, ഒരു മരണത്തിൽ നിന്ന് പോലുള്ളൊരു സ്ഥലത്ത് നിന്ന് എണീക്കുകയാണ്. അപ്പോൾ അതും പറ്റില്ല ഉപമ. എന്താ ഉപമ എനിക്ക് പറയേണ്ടത് അറിയില്ല ഗൈസ്. ഈ ലോകത്ത് എത്രയോ ചാനലുകളുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യയിൽ നോക്കി നിങ്ങളോട് പറഞ്ഞതാ, എന്നും ഉയരും, എപ്പോഴും ഉയരും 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 എന്നൊക്കെ പറയുന്ന ഇന്ത്യയിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് തന്നെ, അത്രയും പ്രധാനപ്പെട്ട കാര്യം ആയതുകൊണ്ട് ഇന്ത്യയിൽ നേരിട്ട് വന്നാണ്ട് തന്നെ പറഞ്ഞത് എന്ത്, അതാ മുഖമൊക്കെ കാണിച്ച് വന്നിട്ട് തന്നെ ഇന്ത്യയിൽ പറഞ്ഞു ഓൺ വോയിസ് എന്നല്ല, ഇതാ യുദ്ധത്തിൻ്റെ അവസാനത്തിൻ്റെ ഘട്ടങ്ങളിലേക്കുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. അടുത്ത ആഴ്ച സ്വർണ്ണവില തകരാനാണ് പോകുന്നത്. എപ്പോഴും നിരന്തരമായിട്ട് 3-4 വർഷങ്ങളായിട്ട് വലപ്പോയൊക്കെ ഇന്ത്യയിൽ ഇടിയുമെന്ന് പറയലുള്ളൂ. ഇത് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ സാധ്യതകൾ ഇന്ത്യയിൽ മുന്നോട്ട് വെച്ചതാണ്, ഇടിയാനുള്ള സാധ്യത. സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. എന്താ ഞാൻ അതിലേക്ക് പറയാറ്, ഞാൻ ഈ ഹരിഹർ നഗറിലെ അമ്മച്ചി കുറച്ചെങ്കിലും നടന്നിട്ടാണല്ലോ കൊക്കൻ്റെ അടുത്ത് പോകുക, അങ്ങനെയൊന്നും പറയാം. സൂയിസൈഡ് പോയിന്റിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് എന്താണ് കാല് മുന്നോട്ട് വെച്ചാൽ അങ്ങോട്ട് അതേപോലെ മാർക്കറ്റ് തുറക്കുന്നതോടുകൂടി സ്വർണ്ണവില ഇതാ ഇപ്പോൾ തുറന്നതും സ്വർണ്ണവില ഒരൊറ്റ ഗർത്തത്തിലേക്ക് അങ്ങോട്ട് ആഴ്ന്നിറങ്ങിയേക്കാണ്. കാരണം എന്താ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റഷ്യ ഉക്രൈൻ ഇതെന്താണ് സമാധാനത്തിലേക്ക് പോവുകയാണ്. അതായത് സെലൻസ്കി പുടിൻ, ഞാൻ പറയുന്നില്ല, ഇന്നലെ വീഡിയോ പറഞ്ഞല്ലോ, അത് നല്ല വിശദീകരിച്ച് പറഞ്ഞു, ഇനി നീണ്ടു പോകും വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സമാധാനത്തിൻ്റെ കാര്യങ്ങൾ പുടിനും പറഞ്ഞു, സെലൻസ്കിയും പറഞ്ഞു. ഇനിയിപ്പോൾ മെയ് 15-ന് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. സെലൻസ്കി ഇന്ന് തന്നെ 12-ാം തീയതിക്ക് തന്നെ നിർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുടിന് അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോകൾ വളരെ വ്യക്തമായി വിശദീകരിച്ച് നേരിട്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമാധാനത്തിൻ്റെ ചർച്ചകളിലൂടെ പോകുന്നത് കൊണ്ട് സ്വർണ്ണവില എന്തായി, തകർന്നരിപ്പണമായി. അതായത് എന്താണ് ഇപ്പോൾ ഉള്ളത് 72,360. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും ഒരേ പെർസെൻറ്റേജാണ് കിടക്കുന്നത്. അതാണ് രൂപയുടെയും ഡോളറിലും ഒരേ പെർസെൻറ്റേജിലാണ് ഇപ്പോൾ തകർന്നിട്ടുള്ളത്. അത് 72,360-ൽ നിന്ന് തുറന്നിട്ടുള്ളൂ കേട്ടോ ഗൈസ്. 600 രൂപ ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. ഇത് ഉണ്ടല്ലോ, ഇത് മറ്റൊക്കെ ഞാൻ പറഞ്ഞു, US China tax ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നിർണായകത തന്നെയാണ് റഷ്യ ഉക്രൈൻ. അപ്പോൾ തകരാണ് ഗോൾഡ്. അതിൻ്റെ കണക്കുകളും മറ്റുള്ളതൊക്കെ ഞാൻ ഇന്നലെ സംശയങ്ങൾക്കും കമൻറ്റുകളുടെ ബേസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ ഞാൻ വിശദീകരിച്ചുകൊണ്ട് ഇനിയിപ്പം നീട്ടുന്നില്ല. അപ്പോൾ തകർച്ച തുടങ്ങി ഗൈസ്.